ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് ചോതി നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് ചോതി നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ചോതി നക്ഷത്രക്കാർക്ക് ഈ ജൂലൈ ആഗസ്റ്റ് മാസങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് കാണുന്നു. ഇതിലെടുത്തു പറയേണ്ടത് ഔദ്യോഗിക രംഗത്തൊക്കെ നിങ്ങൾക്ക് തടസ്സങ്ങൾ മാറിക്കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നതാണ്. നാളിത് വരെ ഉണ്ടാ ഉണ്ടായിരുന്ന ഒരു മുട്ട് അത് മാറിക്കിട്ടുന്ന സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. നിങ്ങൾക്ക് ധനപരമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് സന്താന ദുരിതം കുറയുന്ന, സന്താനങ്ങൾ ഒരു തലവേദനയായിട്ടുണ്ടായിരുന്ന അതൊക്കെ മാറി ഒരു സൽഫലങ്ങളിലേക്ക് മാറുന്നതാണ് സന്താനങ്ങളുടെ ഭാവം. ദമ്പതിമാർക്കും കല ഗുണകരമായിട്ടാണ് കാണുന്നത്. നാളിതുവരെ ഉണ്ടായിരുന്ന ഒരു ദാമ്പത്യ കലഹം മാറിക്കിട്ടുന്നതിന് ഗുണകരമാണ്. ചിലരുടെയൊക്കെ ഒത്തുതീർപ്പിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ, ചിലരുടെയൊക്കെ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഒന്നിച്ച് ജീവിച്ചും ആവുന്നതാണ്. ജീവിതം സന്തോഷകരമായി മാറുന്ന അവസ്ഥയാണ് കാണുന്നത്. കലാരംഗത്തൊക്കെ തിരിച്ചു വരവ് നടത്താനുള്ള സാഹചര്യം ഉണ്ട്. കലാകാരന്മാർക്കൊക്കെ ദീർഘനാളായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫഷനിൽ നിന്നൊക്കെ മാറി നിന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ തിരിച്ചു വന്ന് നല്ലൊരു മികവുറ്റ കഥാപാത്രങ്ങൾ കിട്ടുക, അല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥ മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിലുള്ളൊരു ഉയർച്ചയിലെത്തുക, അതൊക്കെ നടക്കുന്നതാണ് ഈ മാസം. ചിലർക്കൊക്കെ മേന്മയുള്ള വിവാഹ യോഗം കാണുന്നുണ്ട്. നിലവിലുണ്ടായിരുന്നത് പോരായ്മ കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ മുടങ്ങിപ്പോയവർക്ക് അതിനേക്കാൾ കുറച്ചുകൂടി മികച്ച വിവാഹ ആലോചനകളോ അല്ലെങ്കിൽ വിവാഹം നടക്കാനോ ഒക്കെ യോഗം കാണുന്നു. കുടുംബത്തിൻ്റെ പേരിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് ചില അപകടങ്ങളിൽ നിന്നൊക്കെ അത്ഭുതകരമായി രക്ഷപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നതാണ് ഈ മാസം. നിങ്ങളുടെ വാക്കും പ്രവൃത്തിയൊക്കെ ഫലപ്രദമാവുന്ന ഒരു സമയവും കൂടിയാണ് ജൂലൈ ആഗസ്റ്റ് മാസം. നിങ്ങൾ സഹോദരങ്ങളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. കുടുംബസ്വത്തിനെ ചൊല്ലിയോ മറ്റേതെങ്കിലും വിധത്തിലോ വിധത്തിലോ ഒക്കെ നിങ്ങൾ സഹോദരങ്ങളുമായിട്ട് പിണങ്ങുന്ന ഒരവസ്ഥ കാണുന്നു. നിങ്ങൾ പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കാനുള്ള സാധ്യതയും ഈ മാസമുണ്ട്. സാമ്പത്തിക നടപടികളിലൊക്കെ നിങ്ങൾക്ക് മുന്നേറ്റമുണ്ടാവും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഏർപ്പെട്ട് ദുഷ്പേര് സമ്പാദിക്കാനുള്ള സാഹചര്യവുമുണ്ട്. കഴിയാവുന്നതും മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് തലയിടാതെ ബുദ്ധിപൂർവ്വം ഒഴിവായി നിൽക്കുന്നതായിരിക്കും ഇപ്പോഴത്തെ സമയങ്ങളിൽ നല്ലത്.
നിങ്ങൾ അശരണർക്കൊക്കെ സഹായം ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. നല്ലതാണ്. അതായത് അന്നദാനം നടത്തുക, വസ്ത്ര ദാനം നടത്തുക, ഇപ്പോൾ അനാഥാശ്രമങ്ങളിലൊക്കെ ആരുമില്ലാത്തവർക്കൊക്കെ സഹായങ്ങൾ നൽകുക, അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഹോസ്പിറ്റലിലൊക്കെ ആരും നോക്കാനില്ലാത്തവർക്കൊക്കെ അന്നവും വസ്ത്രവും മരുന്നുമൊക്കെ വാങ്ങി നൽകുന്നതൊക്കെ ഗുണകരമാണ്. നിങ്ങളുടെ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ വളരെ ഗുണകരമായിരിക്കും അത്. പിതൃമാതൃ സ്വത്തുക്കളുടെ അല്ലെങ്കിൽ ബന്ധുക്കളുടെ സഹായം കൂടി വരുന്ന സമയമാണ്. പിതൃ മാതൃ സ്വത്തുക്കൾ കൈവശം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ നഷ്ടങ്ങൾ നിങ്ങളുടെ സദാ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റു വിധത്തിൽ കുറച്ച് നഷ്ടങ്ങളൊക്കെ ഈ സമയത്തുണ്ടാകും. അത് ആലോചിച്ച് നിങ്ങൾ വ്യാകുലപ്പെടുന്നൊരു അവസ്ഥ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് പല ഭാഗത്തു നിന്നും എതിർപ്പുകൾ ധാരാളം ഉണ്ടെങ്കിലും അതിനെയൊക്കെ അതിജീവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ആത്മബലം അവസാനമൊക്കെ ആകുമ്പോൾ കൂടി വരും. ചിലർക്കൊക്കെ ഭൂമി വാങ്ങാനുള്ള യോഗം കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭാഗ്യാധിപനായിട്ട് സൂര്യൻ കർമ്മരംഗത്ത് വന്നു നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ധനയോഗവും ഐശ്വര്യമൊക്കെ നന്നായിട്ടുണ്ടാവുന്ന സമയമാണ്. ആഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോൾ നിലവിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറി ഗുണഫലങ്ങളിലേക്കൊക്കെ മാറ്റം ചുവട് മാറുന്നതാണ്. ഗുണ ഗുണഫലങ്ങളുടെ മാറ്റം വർദ്ധിക്കുന്നതാണ്. അപ്പോൾ നിലവിലുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു ഉത്തേജനം ലഭിക്കാനായിട്ടും സൽഫലങ്ങളുടെ കാഠിന്യം കൂട്ടാനായിട്ടും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറക്കാനുമൊക്കെ ആയിട്ട് നിങ്ങൾ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ ക്ഷേത്രം ദർശിക്കേണ്ടത് അത്യാവശ്യമാണ്. ഭഗവാന്റെ ചരണങ്ങൾ അഭയം പ്രാപിക്കുക, ഭഗവാനെ സ്മരിക്കുക, സ്കന്ദഷഷ്ടിക്ക് വ്രതമെടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവകാര്യ വിജയം ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.